ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബാത്റൂം ക്ലീനിങ് ആണ്. അപ്പോൾ ബാത്റൂം ക്ലീനിങ് എന്ന് പറയുന്നത് എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ളൊരു ടാസ്ക് ആണല്ലേ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് ബാത്റൂം ക്ലീൻ ചെയ്തെടുക്കുന്നത് നോക്കാം. ബാത്റൂം ക്ലീനിങ് മാത്രമല്ല, നല്ലൊരു സ്മെല്ലും ആയിരിക്കും നമ്മുടെ ബാത്റൂമിനകത്ത് ഉണ്ടാവുക. ബാത്റൂമിൽ യൂറിൻ സ്മെല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ ബാത്റൂം കഴുകുന്ന സമയത്ത് നല്ല അടിപൊളി സ്മെല്ലും ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ടാണ് നമ്മളിന്ന് ബാത്റൂം കഴുകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളത് നമുക്ക് വീഡിയോൻ്റെ ലാസ്റ്റ് കാണാം. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് നമ്മുടെ ബാത്റൂം എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് ആദ്യം നോക്കിയിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ബാത്റൂമിൻ്റെ ടൈലുകളൊക്കെ നന്നായിട്ടൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നനച്ച് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഈ ഒരു ലിക്വിഡ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു സ്ക്രബ് കൊണ്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ ടൈലിൻ്റെ. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ നന്നായിട്ട് ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബാത്റൂം ടൈലുകളൊക്കെ അഴുക്ക് പിടിച്ച് കറയൊക്കെ പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇളകി വരുന്നത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതാ ടൈലുകളൊക്കെ നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലോറാണ് കേട്ടോ, നമ്മുടെ ഈ താഴെയുള്ള ടൈലും കൂടെ ഒന്ന് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു ബ്രഷ് കൊണ്ട് എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ടൈൽ അഴുക്കുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലതുപോലെ അഴുക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എല്ലാ ഭാഗത്തും ഇതുപോലെ തേച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം കേട്ടോ. നമുക്ക് വലുതായിട്ടൊന്നും ഉരയ്ക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കൊണ്ട് പൈപ്പ് കൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ കാണാനായിട്ട് പറ്റും. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിനി ബാക്കിയുള്ള ഇതുകൂടെ നമ്മുടെ ക്ലോസറ്റിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രഷ് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയ ഒരു കാര്യമാണ് കേട്ടോ. അതായത് നമ്മുടെ ടോയ്ലറ്റിൻ്റെ ഈ ഒരു സൈഡൊക്കെ നമുക്ക് ഉരയ്ക്കാന്നുള്ളത് അല്ലേ, നമ്മുടെ ബ്രഷ് വെച്ചിട്ട് ഉരയ്ക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് കയ്യിൽ ഗ്ലൗസും ഒക്കെ ഇടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രഷ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കയ്യിൽ ഗ്ലൗസ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ക്ലോസറ്റിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ ഉരയ്ക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ, അതിൻ്റെ അടിഭാഗത്തൊക്കെ നന്നായിട്ട് തന്നെ അഴുക്ക് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ബ്രഷ് കൊണ്ട് നമുക്ക് എന്തായാലും ഉരച്ചെടുക്കാനായിട്ട് പറ്റില്ല കണ്ടോ, അതിൽ നന്നായിട്ട് അതിൻ്റെ അടിഭാഗത്തൊക്കെ നല്ലതുപോലെ അഴുക്കും കറിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രഷ് നന്നായിട്ട് യൂസ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചൊരു ബ്രഷാണ്, എനിക്ക് നന്നായിട്ട് യൂസ്ഫുള്ളായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക. ഒരുപാട് റേറ്റ് ഒന്നുമില്ല, നമുക്ക് വാങ്ങിക്കേണ്ട വില മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇത് വെച്ചിട്ട് ഞാൻ എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ക്ലോസറ്റിൻ്റെ അരികും ഒക്കെ ഉരയ്ക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ കണ്ടോ, ഈ ഒരു ഭാഗത്താണ് കൂടുതലായിട്ട് അഴുക്കുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതാ നമ്മുടെ ടൈലുകളൊക്കെ ഒന്ന് കഴുകി കൊടുക്കുകയാണ് കേട്ടോ. കണ്ടോ, നമ്മളിതുപോലെ ഒന്ന് പൈപ്പ് വെച്ചിട്ട് ഒന്ന് കഴുകുന്ന സമയത്ത് നിങ്ങൾക്ക് നേരിട്ട് തന്നെ കാണാൻ പറ്റും, നല്ല അടിപൊളിയായിട്ട് വെട്ടി തിളങ്ങുന്നുണ്ട്, നല്ലതുപോലെ അഴുക്ക് പോകുന്നുണ്ട് കണ്ടോ. നമുക്ക് ഒരുപാടൊന്നും ഉരയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇടയ്ക്കൊക്കെ ഇതുപോലെ നമ്മുടെ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ദിവസം നമ്മുടെ ബാത്റൂം നമുക്ക് കഴുകേണ്ടതായിട്ട് വരില്ല കേട്ടോ.
നല്ലൊരു സ്മെല്ലും ആയിരിക്കും. അതുപോലെ തന്നെ നന്നായിട്ട് അഴുക്കും പോകുന്നുണ്ട് കണ്ടോ. നമുക്കിതുപോലെ ഒരുപാട് ഉരച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ദാ ഇതുപോലെ നമ്മുടെ ഫ്ലോർ ടൈലും ഇതുപോലെ ഞാൻ കഴുകി കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഇതുപോലെ കഴുകുമ്പോൾ തന്നെ നന്നായിട്ട് അതിൻ്റെ അഴുക്കും അതൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ നല്ല അടിപൊളി യൂസ്ഫുള്ളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല അടിപൊളിയാണ്. നമുക്ക് സോപ്പോ വേറൊന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ ഫ്ലോർ ക്ലീനറോ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഈ ഒരു ലിക്വിഡ് മാത്രം മതി. അങ്ങനെ നമ്മുടെ ക്ലോസറ്റും അതുപോലെ ബാത്റൂമും ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് നമുക്ക് ബാത്റൂമിലുള്ള മിറർ, അതുപോലെ വാഷ് ബേസ് എല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ സിങ്കൊക്കെ നന്നായിട്ട് വെട്ടിത്തിളങ്ങും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് നമ്മുടെ ബാത്റൂമിലുള്ള അതുപോലെ പൈപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതുപോലെ സ്റ്റീലിൻ്റെ പൈപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ടൊന്ന് തുടച്ചാൽ മാത്രം മതി, നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മുടെ ബാത്റൂം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാത്റൂമിലുള്ള ആ ഒരു ബക്കറ്റും അതുപോലെ കപ്പും നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ബക്കറ്റും കപ്പൊക്കെ കുറേ ദിവസമായി കഴിഞ്ഞാൽ ഒരു വഴുവഴുപ്പ് വരാറുണ്ട് അല്ലേ, അതുപോലെ തന്നെ അതിൽ അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ടൊന്ന് തേച്ച് കഴുകിയെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പുതു പുത്തനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് ഞാനിതാ ഇതുപോലെ കുറച്ച് സൊല്യൂഷൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ബക്കറ്റും അതുപോലെ കപ്പും കൂടെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബക്കറ്റും ഇതൊക്കെ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലും ആയിരിക്കും കണ്ടോ, നല്ലതുപോലെ ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ബക്കറ്റും അതുപോലെ കപ്പൊക്കെ അതിൽ വെള്ളം നിറച്ച് വെക്കാതെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ പൈപ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹോൾഡറിൽ ഇതുപോലെ തൂക്കിയിടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിൻ്റെ അടിഭാഗത്തൊന്നും കറയോ അഴുക്കോ ഒന്നും പറ്റി പിടിക്കില്ല, ബാത്റൂം സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബ്രഷുകൾ, ബാത്റൂമിലുള്ള ബ്രഷുകളൊക്കെ ഇതുപോലെ തൂക്കിയിടുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വെള്ളത്തിൻ്റെ ആ ഒരു അംശമൊന്നും ഉണ്ടാവില്ല, നല്ല ഡ്രൈ ആയിട്ടിരിക്കും. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു സൊല്യൂഷൻ എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് നാരങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നീരൊക്കെ പിഴിഞ്ഞെടുത്തിട്ടുള്ള ആ ഒരു ബാക്കിയുള്ള നാരങ്ങ ആ ഒരു തൊണ്ടോട് കൂടി തന്നെ നമുക്കിതുപോലെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് നമ്മുടെ ബ്രൂ കോഫി പൗഡറാണ്. ബ്രൂ കോഫി പൗഡർ തന്നെ വേണമെന്നൊന്നുമില്ല, ഞാനിപ്പോൾ അതിൻ്റെ ഡേറ്റൊക്കെ കഴിഞ്ഞ പാക്കറ്റ് ആയതുകൊണ്ടാണ് എടുത്തത്. അപ്പോൾ നമുക്ക് ഡേറ്റൊക്കെ കഴിഞ്ഞ് ഇതുപോലെ കോഫി പൗഡർ വിലക്കുറവിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വാങ്ങിച്ച് വയ്ക്കുന്നത് നല്ലതാണ്. നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരു പിടി ഉപ്പും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതാ നല്ലതുപോലെ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഷാമ്പു ആണ് കേട്ടോ. ഞാനിതിലേക്ക് ഷാമ്പു ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് നമ്മുടെ ലിക്വിഡ് വാഷ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ സോപ്പ് പൊടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. കുറച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഷാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്ലിനിക് പ്ലസ് ഷാമ്പു ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചുകൂടെ സ്മെല്ലും അതുപോലെ തന്നെ നന്നായിട്ട് അഴുക്ക് പോകാനും സഹായിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത്ര വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ബാത്റൂം കഴുകേണ്ട ആ ഒരു ലിക്വിഡാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ബാത്റൂം കഴുകേണ്ടത് അത്രയും ലിക്വിഡ് ഒന്ന് കൂട്ടിയെടുക്കുക കേട്ടോ. ഇതുപോലെ നാരങ്ങയും ഇതൊക്കെ കൂട്ടിയെടുത്താൽ മതി. അങ്ങനെ ഇതാ നമ്മുടെ ലിക്വിഡ് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടെ ലൂസാക്കി എടുക്കണം കേട്ടോ. നമ്മുടെ ബാത്റൂമിലുള്ള ഫ്ലോർ ടൈലിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ അരിച്ചെടുക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ അരിച്ചൊന്നും എടുക്കുന്നില്ല. നമ്മൾ ബാത്റൂം ക്ലീൻ ചെയ്തതുകൊണ്ട് തന്നെ നമുക്ക് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ നേരിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സൊല്യൂഷൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി മാജിക് സൊല്യൂഷനാണ്. നല്ല നേരിട്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കോഫി പൗഡറാണ് കേട്ടോ. നന്നായിട്ട് അഴുക്ക് പോകാൻ സഹായിക്കുന്ന, അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിനൊക്കെ നന്നായിട്ട് തിളക്കം തരാനും നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഇതാണ് കോഫി പൗഡർ. അതുപോലെ തന്നെ ലെമൺ, ലെമൺ നിങ്ങൾക്ക് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല, നല്ലൊരു ബ്ലീച്ചിങ് ഏജൻ്റാണ്. അതുപോലെ തന്നെ കല്ലുപ്പ്, കല്ലുപ്പ് നന്നായിട്ട് അഴുക്ക് പോകാനും ഒക്കെ നന്നായിട്ട് നല്ല ബാക്ടീരിയ ഒക്കെ ഇല്ലാതാക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ ഇത് മൂന്നും കൂടെ ചേരുന്ന സമയത്ത് നല്ലൊരു സൊല്യൂഷനാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ബാത്റൂം കഴുകണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ക്ലീൻ ആയിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഏതെങ്കിലും വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമലൈക്കും.